പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നൊരു വിഷയം, അതായത് അനേക കർത്താവിൻ്റെ ദാസന്മാരിൽ നിന്ന് നമ്മൾ കേട്ട് നമുക്ക് പരിചയമുള്ളൊരു ഭാഗമാണ്. അതിൽ നിന്ന് അടിയൻ്റെ ഹൃദയത്തിൽ തോന്നിയ ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായത്തിൽ കാനാവിലെ ഒരു കല്യാണത്തിൻ്റെ കാര്യം അല്ലേ, നമ്മളെല്ലാ കല്യാണ ശുശ്രൂഷകളിലും കേൾക്കുന്ന ഒരു ഭാഗമാണിത് അല്ലേ, നമുക്കറിയാവുന്ന കാര്യമാണ്. അതായത് കാനാവിലെ ഒരു കല്യാണത്തിന് വീഞ്ഞ് പോരാതെ വന്നു അല്ലേ. അപ്പോൾ യേശു അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു അതിലെ നമ്മൾ എടുത്ത് വായിക്കുന്ന ഇതാണ് 8-ാമത്തെ വാക്യം, അല്ലെങ്കിൽ 7 തൊട്ട് നമുക്ക് വായിക്കാം. യേശു അവരോട് ഈ കൽപാത്രങ്ങളിൽ വെള്ളം നിറപ്പീൻ എന്ന് പറഞ്ഞു. അവർ വക്കോളം നിറച്ചു. ഇപ്പോൾ കോരി വിരുന്നു വാഴിക്ക് കൊണ്ടുപോയി കൊടുപ്പീൻ എന്നവൻ പറഞ്ഞു. അവർ കൊണ്ടുപോയി കൊടുത്തു. ഹല്ലേലൂയ, സ്തോത്രം. നമുക്കറിയാവുന്ന ഒരു ഭാഗത്ത് നിന്ന് ഇവിടെ ഈ ഒരു ഭാഗത്ത് നമുക്കെന്താ മനസ്സിലായത്, ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ കർത്താവ് പറയുന്നതനുസരിച്ച് അവിടെ നിന്ന വ്യക്തികൾ 6 കൽപാത്രങ്ങളിൽ എന്ത് ചെയ്തു? വെള്ളം വക്കോളം നിറച്ചു അല്ലേ. നിറച്ചതിന് ശേഷം കർത്താവ് പറയാണ്, ഇത് കോരി വിരുന്നുവാഴിക്ക് കൊണ്ടുപോയി കൊടുപ്പീൻ. അപ്പോൾ ഇവർ ഈ വെള്ളം നിറച്ചിട്ട് ഇവർ കൊടുക്കണ ടൈം വരെയും ആ ഇതെന്ന് പറഞ്ഞാൽ പച്ചവെള്ളം തന്നെയായിരുന്നു. ആമേൻ, സ്തോത്രം. അതിനൊരു മാറ്റമോ ഒന്നും വന്നില്ല അല്ലേ. കർത്താവ് പറയാണ്, നിങ്ങളതിനെ കൊടുപ്പീൻ. ഹല്ലേലൂയ. അത് മറ്റുള്ളവരിലേക്ക് അതിനെ പകരുമ്പോൾ അല്ലെങ്കിൽ അതിനെ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും? അതിൻ്റെ ഗുണത്തിനും എല്ലാത്തിനും അതിനെന്ത് ചെയ്യും? മാറ്റം വരുവാനായിട്ടിടയായിത്തീരും അല്ലേ. അപ്പോൾ അതുവരെ ഇപ്പം കൊടുക്കുന്ന അല്ലെങ്കിൽ ആ വ്യക്തികൾക്ക് തോന്നിക്കാണും, ഇതെന്താ ഈ പറയണത്, ഇത് പച്ചവെള്ളമല്ലേ, ഇത് ഞങ്ങൾ വിരുന്നുവാഴിക്ക് കൊണ്ടു കൊടുത്താൽ പുള്ളി എന്ത് ചിന്തിക്കും, പുള്ളിക്ക് ഞങ്ങൾ പച്ചവെള്ളം കൊടുക്കുന്നു എന്ന് പുള്ളി ചിന്തിച്ചേക്കാം എന്ന് പോലും അവരെന്ത് ചെയ്യില്ല, ഓർക്കാതെ അവരെന്ത് ചെയ്തു? അവൻ പറഞ്ഞ പ്രകാരം അവൻ എന്ത് ചെയ്തു? ആ വെള്ളത്തെ എന്ത് ചെയ്തു? വിരുന്നുവാഴിക്ക് വേണ്ടി കൊണ്ട് കൊടുത്തപ്പോൾ ആയിരിക്കാം എന്ത് എന്നത്, ആ വീഞ്ഞിൻ്റെ അവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ആ പച്ചവെള്ളം വീഞ്ഞായി മാറുവാനായിട്ടിടയായി തീർന്നു. ആമേൻ, സ്തോത്രം. ഇതുപോലെ തന്നെയാണ് നിങ്ങളിലുള്ള ആ കൃപ അല്ലെങ്കിൽ ആ അഭിഷേകം. നമ്മൾ ചിന്തിക്കും, ഇപ്പം എനിക്ക് എന്ത് കഴിവിരുന്നിട്ട്, അല്ലെങ്കിൽ ഞാൻ പറയണത് മറ്റുള്ളവർക്ക് മനസ്സിലായെന്ന് വരികയില്ല, അല്ലെങ്കിൽ അല്ലേ, നമ്മളങ്ങനെ പലതായിട്ട് നമ്മളെ തന്നെ കൊച്ചാക്കി നമ്മൾ കാണാറുണ്ട്. പക്ഷെ നിനക്ക് ലഭിച്ചിരിക്കുന്ന കൃപാവരങ്ങൾ, അത് അഭിഷേകമായാലും അല്ലെങ്കിൽ പാട്ട് പാടാനുള്ള കഴിവുകളായിരിക്കാം, പ്രസംഗിക്കാനുള്ളത്, നീ തന്നെ തിരിച്ചറിഞ്ഞ് അത് മറ്റുള്ളവരിലേക്ക് പകരുന്നത് വരെ ചിലപ്പോൾ ജീവിതത്തിൽ അത് നിന്നിൽ തന്നെ ഒതുങ്ങിക്കൂടെ. എങ്കിൽ അതെന്ത് ചെയ്യും? മറ്റുള്ളവരിലേക്ക് പകരാൻ തുടങ്ങുമ്പോൾ ചില അത്ഭുതങ്ങൾ കാണാം. ഹല്ലേലൂയ, സ്തോത്രം. അത് അനേകർക്കൊരു ആശ്വാസമായി മാറുവാനായിട്ടിടയായിത്തീരും. ഇത് സെയിം തന്നെ നമുക്കറിയാവുന്നതാണ്.
ദൈവവചനം വായിക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായത്തിൽ ഇങ്ങനെ എന്ത് ചെയ്തു? ജനങ്ങൾക്ക് കൊടുപ്പ് അല്ലെ, 5 അപ്പവും 2 മീനിൻ്റെ കഥ അല്ലേ, നമ്മൾ സൺഡേ സ്കൂളിലൊക്കെ പഠിക്കുന്ന ഒരു ഭാഗം തന്നെയാണത് അല്ലേ. മീനും അല്ല, ഞങ്ങൾക്കിവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം അവരോട് പറയുന്നത്, ദൈവം അതിനെ സ്വർഗത്തിൽ ആ 5 അപ്പത്തെയും 2 മീനെയും എടുത്ത് ദൈവം എന്ത് ചെയ്തു? സ്വർഗത്തേക്ക് നോക്കി അതിനെ വാഴ്ത്തി അപ്പം നുറുക്കി എന്ത് ചെയ്തു? ശിഷ്യന്മാരുടെ പക്കലും ശിഷ്യന്മാർ പുരുഷാരത്തിനും കൊടുത്തു. അപ്പോൾ എൻ്റെ ഒരു ചിന്ത പ്രകാരം അവരാ ദൈവം പറഞ്ഞ വാക്കിൻ പ്രകാരം അവരത് കൊടുത്തപ്പോൾ അല്ലെ, വിശ്വാസത്താൽ അവരത് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ അപ്പത്തിൻ്റെ എണ്ണം എന്ത് ചെയ്തു? വർദ്ധിച്ചു വർദ്ധിച്ച് ഓരോ കൊട്ട അല്ലെ, 12 കൊട്ടയോളം അവിടെ എന്ത് ചെയ്തു? മിച്ചം വരുവാനായിട്ട് ഇടയായി തീർന്നു. അതുപോലെ തന്നെയാണ് അപ്പം കൽപാത്രങ്ങളിൽ വെള്ളത്തെ അവർ നിറച്ചപ്പോഴൊന്നും ഒരു മാറ്റവും വന്നു കാണില്ല. അവരെപ്പോഴാണ് അതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ തുടങ്ങി ആ സമയത്ത് എന്ത് ചെയ്തു? വീഞ്ഞായി അത് മാറുകയും അനേകർക്കത് ഗുണമായി തീർന്നു. അതുപോലെ തന്നെ ഈ 5 അപ്പവും 2 മീനും അവരെപ്പോഴാണോ അത് മറ്റുള്ളവരിലേക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ വർധനവ് വന്നു. അത് മറ്റുള്ളവരുടെ വിശപ്പിനെ അടക്കുവാനായിട്ട് കാരണമായി തീർന്നു. ഇതുപോലെ തന്നെയാണ് എന്നെയും നിന്നെയും ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന ചില അഭിഷേകങ്ങൾ. ആമേൻ സ്തോത്രം. അത് നമ്മിൽ തന്നെ ഒതുങ്ങിയാതെ മറ്റുള്ളവരിലേക്ക് നമ്മളത് പകരുമ്പോഴാണ് അവിടെ എന്ത് നടക്കുന്നത്? അത്ഭുതങ്ങൾ നടക്കുന്നത്. ആമേൻ സ്തോത്രം. അപ്പം എന്നെ കേൾക്കുന്ന പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്തെങ്കിലും കൃപാവരങ്ങൾ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ ആമേൻ സ്തോത്രം, അത് ചെറുതായിക്കൊള്ളട്ടെ വലുതായിക്കൊള്ളട്ടെ എന്ത് തന്നെ ആയാലും മടി കൂടാതെ വണ്ണം അതിനെ നമ്മൾ മറ്റുള്ളവരിലേക്ക് പകരുമ്പോൾ ആമേൻ ചില മാറ്റങ്ങൾ, ചില അത്ഭുതങ്ങൾ നമുക്ക് ചിന്തിക്കുന്നതിലപ്പുറമായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈ വചനപ്രകാരം ദൈവം നമുക്ക് തന്നിരിക്കുന്നത് നമ്മളെന്ത് വിശ്വാസത്താൽ പ്രവർത്തിക്കുക. ആമേൻ സ്തോത്രം അല്ലേ? വിശ്വാസത്താൽ നമ്മൾ ചിലതങ്ങ് ചെയ്യുവാൻ തുടങ്ങുമ്പോൾ ദൈവപ്രവർത്തി ചെയ്യുന്നവരെ ബുദ്ധിമുട്ടുകളായിരിക്കാം, സംശയങ്ങളായിരിക്കും, ചെയ്തു തുടങ്ങുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ ശക്തനാണ്. അതുകൊണ്ട് ഈ കേട്ടപ്പെട്ട വചനപ്രകാരം നമുക്ക് നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ സ്തോത്രം. കർത്താവേ, ഇന്ന് കേട്ട ഈ വചനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് തരികയാണ് അപ്പച്ചാ. ഞങ്ങളിലുള്ള അഭിഷേകത്തിൻ്റെ അളവ്, ഹല്ലേലൂയ, ഞങ്ങളിലുള്ള കൃപാവരങ്ങളുടെ അളവ് അത് മറ്റുള്ളവരിലേക്ക് പകരുമ്പോൾ ഹല്ലേലൂയ അവരുടെ ജീവിതത്തിൽ അതൊരു വിടുതലായി മാറണമേ എന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ചാ. മടി കൂടാതെ വണ്ണം ആമേ സ്തോത്ര. ശത്രുവായവൻ പല കള്ളത്തരങ്ങൾ ഹൃദയത്തിൽ പറഞ്ഞു, കഴിവില്ല എന്ന് ഹല്ലേലൂയ, ഒന്നിനും കൊള്ളുകയില്ലെന്ന് ശത്രുവായവൻ പറയുമ്പോൾ ഹല്ലേലൂയ ദൈവം പറഞ്ഞ വാക്കിൻ പ്രകാരം മറ്റുള്ളവരിലേക്ക് അത് പകരുക. ദൈവമേ, എല്ലാ മക്കളെ ദൈവമേ നീ അവിടുന്ന് ബലപ്പെടുത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ചാ.
ദൈവമേ, അഞ്ചപ്പത്തെ രണ്ട് മീനെയും ദൈവമേ നീ സ്വർഗത്തിലേക്ക് വാഴ്ത്തി നുറുക്കി അത് കർത്താവെ അനേകരുടെ വിശപ്പിനെ അടക്കുവാൻ കഴിഞ്ഞതുപോലെ അപ്പാ, ഞങ്ങളിലുള്ള കൃപാവരങ്ങൾ മറ്റുള്ളവരിലേക്ക് പകരുമ്പോൾ അത് അനേകർക്കൊരു വിടുതലായി മാറുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പച്ചാ. ദൈവത്തിന്റെ കൃപ തന്റെ ജനത്തെ അവിടുന്ന് ചുറ്റുമാറാകണമേ എന്ന് അപേക്ഷിക്കുന്നു അപ്പാ. ഒരിക്കൽ കൂടെ കർത്താവ് വിഷയങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇന്ന് കേട്ടപ്പെട്ട വചനം അനേകരുടെ ജീവിതത്തിൽ ഒരു വിടുതലായി നിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്കുള്ളത് ആമേ അത് മടി കൂടാതെ വണ്ണം കൊടുക്കുവാൻ, ദൈവത്തിന് വേണ്ടി കൊടുക്കുവാൻ, ആ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുവാൻ ദൈവമേ അവിടുന്ന് സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പച്ചാ. ദൈവത്തിന്റെ നാമം മഹത്വമെടുക്കണേ എന്ന് അപേക്ഷിക്കുന്നു. അപ്പ പ്രാർത്ഥന യാചനയും കേട്ട് പിതാവിന്റെയും പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. സ്തോത്രം. വീണ്ടും നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയെ ചോദിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിർത്തുവാണ്.